നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിമൂന്ന് വെള്ളിയാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ജനുവരി അവസാനത്തോടെ ബ്രിട്ടനുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇന്ത്യ പുനരാരംഭിക്കുമെന്ന് വ്യക്തമാക്കി ഇന്ത്യൻ സർക്കാർ വൃത്തങ്ങൾ. കരാറിനെ ചൊല്ലി ഇരു രാജ്യങ്ങളും രണ്ടു വർഷമായി ചർച്ചകൾ നടത്തിവരികയായിരുന്നു. പുതുവർഷത്തിൽ ചർച്ചകൾ പുനരാരംഭിക്കുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറിന്റെ ഓഫീസ് കഴിഞ്ഞ മാസം വ്യക്തമാക്കിയിരുന്നു. ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിന് വിദേശത്തെ വ്യാപാരം വർദ്ധിപ്പിക്കുന്നത് വളരെ പ്രധാനമാണെന്ന് പറഞ്ഞ സ്റ്റാമർ ഇന്ത്യയുമായി ഒരു വ്യാപാര കരാർ ചർച്ച ചെയ്യാനുള്ള ആഗ്രഹം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സുരക്ഷ, വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം വ്യാപാര കരാർ ഉൾപ്പെടെയുള്ള പുതിയ തന്ത്രപരമായ പങ്കാളിത്തം ആരംഭിക്കാനാണ് ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഒന്നേ പോയിന്റ് അഞ്ച് ദശലക്ഷം പുതിയ വീടുകൾ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി ആസൂത്രണ സംവിധാനത്തിൽ അഴിച്ചുപണി നടത്താൻ രാജ്യം. ഒരാഴ്ച മുമ്പ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ പ്രഖ്യാപിച്ച ആറ് നാഴികക്കല്ലുകളിൽ ഒന്നായിരുന്നു ഭവന നിർമ്മാണ ലക്ഷ്യം. രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഏറെ പ്രധാനമാകുമെന്ന് വിശേഷിപ്പിക്കുന്ന ലക്ഷ്യങ്ങളിലൊന്നായാണ് ഭവന നിർമ്മാണ സർക്കാർ കണക്കാക്കുന്നത്. കഴിഞ്ഞ കുറഞ്ഞ ചെലവിൽ കൂടുതൽ വീടുകൾ നിർമ്മിക്കുന്നത് ഉൾപ്പെടെ പുതിയ നിർബന്ധിത ഭവന ലക്ഷ്യങ്ങൾ ഉണ്ടാക്കുമെന്ന് സർക്കാർ അറിയിച്ചു. പുതിയ ഭവന നിർമ്മാണ പദ്ധതികൾക്കായി സമയക്രമം തയ്യാറാക്കാൻ പ്രാദേശിക അധികാരികൾക്ക് പന്ത്രണ്ടാഴ്ച സമയമുണ്ട്. അല്ലാത്തപക്ഷം മന്ത്രിമാരുടെ ഇടപെടൽ ഉണ്ടാകും. നാനൂറ് ജോലികൾ വെട്ടിക്കുറയ്ക്കുമെന്ന് പ്രഖ്യാപിച്ച് ക്യാബിനറ്റ് ഓഫീസ്. കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി മന്ത്രിമാർ സിവിൽ സർവീസിന്റെ പതിനായിരത്തിലധികം തസ്തികകൾ വെട്ടിക്കുറയ്ക്കുമെന്ന് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ക്യാബിനറ്റ് ജോലികളിലെ വെട്ടിക്കുറയ്ക്കൽ. ക്യാബിനറ്റ് ഓഫീസ് പ്രവർത്തിക്കുന്ന രീതി പരിഷ്കരിക്കുകയാണെന്നും ചെറുതും വ്യക്തവും വ്യക്തവുമായ ഘടനയിലേക്ക് നീങ്ങുകയാണെന്നും ക്യാബിനറ്റ് ഓഫീസ് വക്താവ് അറിയിച്ചു. സർക്കാരിലുടനീളം നിരവധി പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദിത്തമുള്ള ക്യാബിനറ്റ് ഓഫീസിൽ ആറായിരത്തോളം മുഴുവൻ സമയ ജീവനക്കാരാണ് നിലവിലുള്ളത്. ഇതിൽ നിന്നുമാണ് നാനൂറോളം പേരെ ഒഴിവാക്കാൻ ഒരുങ്ങുന്നത്. ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ ധനസഹായം നൽകാതെയുള്ള സർക്കാർ മുൻഗണനകൾ സ്വീകരിക്കില്ലെന്ന് ആഭ്യന്തര സെക്രട്ടറിക്ക് മുന്നറിയിപ്പ് നൽകി പോലീസ് മേധാവികൾ. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ഏകദേശം നാലിൽ ഒന്ന് പോലീസ് സേനാംഗങ്ങളാണ് ശമ്പള വർധന വർധനയുടെയും നികുതിയുടെയും ചെലവുകൾ അണ്ടർറൈറ്റ് ചെയ്യാൻ സെക്രട്ടറി യെവറ്റ് കൂപ്പറിനോട് ആവശ്യപ്പെട്ടത്. അടുത്ത വർഷത്തേക്കുള്ള പോലീസ് ഫണ്ടിങ്ങിൽ വാർഷിക ശമ്പള വർധനവ് മുഴുവനായും കവറേജ് ചെയ്തിട്ടുണ്ടെന്നും പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിനായി കൂടുതൽ പണം ലഭ്യമാക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വക്താവ് വ്യക്തമാക്കി. പോലീസിംഗ് മേഖലയിൽ ഉയർന്നുവരുന്ന സാമ്പത്തിക പ്രശ്നങ്ങളെ നേരിടാൻ ഈ ഫണ്ടിംഗ് സഹായകമാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ കൂടുതൽ ഫണ്ടിന്റെ അഭാവത്തിലുള്ള ആശങ്കകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
പനിയുടെയും മറ്റ് ശൈത്യകാല വൈറസുകളുടെയും വേലിയേറ്റ തരംഗം ഇംഗ്ലണ്ടിലെ ആശുപത്രികളെ ബാധിക്കുന്നുവെന്ന് വ്യക്തമാക്കി എൻ എച്ച് എസ് മേധാവികൾ. എൻ എച്ച് എസ് ഇംഗ്ലണ്ട് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ആഴ്ച പനി ബാധിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായ രോഗികളുടെ ശരാശരി എണ്ണം രണ്ടായിരത്തോളമായി. ഒരാഴ്ച കൊണ്ട് എഴുപത് ശതമാനം വർധനവാണ് രോഗബാധിതരുടെ എണ്ണത്തിൽ ഉണ്ടായത്. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് മൂന്നിരട്ടി കൂടുതലാണ്. ആശുപത്രികൾക്കുള്ളിൽ വൈറസ് പടരുന്നത് നിയന്ത്രിക്കാൻ പാടുപെടുകയാണെന്നും കൂടുതൽ രോഗികളെ പ്രവേശിപ്പിക്കുന്നതായും ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകി. Covid, R S V, vomiting bug, norovirus എന്നിവയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് തുടരുകയാണ്. ബർമിംഗ്ഹാം സിറ്റി സെന്റർ സ്ക്വയറിൽ ക്രിസ്മസ് മേളയുടെ ഭാഗമായി നടന്ന ഫെയർ ഗ്രൗണ്ട് റൈഡിൽ അപകടം. റൈഡ് തകർന്നു വീണ രണ്ട് സ്ത്രീകൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. അടിയന്തര സേവനങ്ങൾ സംഭവസ്ഥലത്ത് എത്തി പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകുന്നേരം ഏഴ് മുപ്പതോടെയാണ് അപകടം ഉണ്ടായത്. അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് റൈഡ് താൽക്കാലികമായി അടച്ചു. പ്രീമിയർ ലീഗിൽ നാളെ അഞ്ച് മത്സരങ്ങൾ. പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനക്കാരായ ലിവർപൂൾ ഇരുപതാം സ്ഥാനത്തുള്ള ഫുൾഹാമിനെ നേരിടും. ലിവർപൂളിന്റെ ഹോം ഗ്രൗണ്ടായ ആൻഫീൽഡിലാണ് മത്സരം നടക്കുക. പതിനാല് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയഞ്ച് പോയിന്റുകളാണ് ലിവർപൂളിന് ഇപ്പോൾ ഉള്ളത്. ദര കൊടുങ്കാറ്റിനെ തുടർന്ന് ലിവർപൂളിന്റെ കഴിഞ്ഞ മത്സരം മാറ്റിവെച്ചിരുന്നു. പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയൊൻപത് പോയിന്റ് നേടി ടേബിളിൽ മൂന്നാം സ്ഥാനത്തുള്ള ആഴ്സണൽ നാളെ എവർട്ടനെ നേരിടും. ആഴ്സണലിന്റെ ഹോം ഗ്രൗണ്ടായ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലാണ് മത്സരം. മറ്റൊരു മത്സരത്തിൽ ടേബിളിൽ അഞ്ചാം സ്ഥാനക്കാരായ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആറാം സ്ഥാനത്തുള്ള ആസ്റ്റൺ വില്ലയെ നേരിടും. ഇരു ടീമുകൾക്കും ഇരുപത്തിയഞ്ച് പോയിന്റ് വീതമാണ് ഉള്ളത്. Wolves Ipswich Town, Newcastle Leicester City എന്നീ മത്സരങ്ങളും നാളെ നടക്കും. യു കെയിൽ മലയാളി യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ബർമിംഗ്ഹാമിന് സമീപം വൂൾവർഹാംപ്ടണിൽ താമസിച്ചിരുന്ന ജെയ്സൺ ജോസഫിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ജെയ്സൺ കഴിഞ്ഞ ദിവസം ജോലിക്ക് എത്തിയിരുന്നില്ല. തുടർന്ന് സ്ഥാപന ഉടമകൾ നടത്തിയ അന്വേഷണത്തിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. രണ്ടു വർഷം മുൻപാണ് ജെയ്സൺ യു കെയിലെത്തിയത്. മുപ്പത്തിയൊൻപത് വയസ്സ് പ്രായമുള്ള ജെയ്സൺ അവിവാഹിതനാണ്. കോട്ടയം നിണ്ടൂർ കോണത്തേട്ട് പരേതരായ ജോസഫ് ലീലാമ്മ ദമ്പതികളുടെ മകനാണ്. സംസ്കാരം പിന്നീട് നടത്തുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.